ഈ പറയുന്ന ആ സ്വഭാവ ഗുണം നിങ്ങളുടെ ഭാര്യക്കുണ്ട് എങ്കിൽ നിങ്ങൾ ആ ഭാര്യ ഒരിക്കലും വേദനിപ്പിക്കരുത് ഭാര്യ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത് ആ ഭാര്യക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്തു കൊടുത്താലും മതിയാവൂല കാരണം അത്രയ്ക്ക് സ്വഭാവം എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവർക്ക് വല്ലാത്ത പവർ അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ചില അനുഗ്രഹമാണ് ഈ മൂന്ന് സ്വഭാവ എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ മൂന്ന് സ്വഭാവ ഗുണം ഒന്നാമത്തത് ഒന്നാമത്തെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു അതിഥികൾ വീട്ടിൽ വന്നാൽ സൽക്കരിക്കാൻ മനസ്സുള്ള പൂർണ്ണ മനസ്സോടെ സൽക്കരിക്കുന്ന പെണ്ണ് നിങ്ങളുടെ വീട്ടിലുണ്ടോ നിങ്ങളുടെ ഭാര്യയ്ക്ക് ആ സ്വഭാവം ഉണ്ടോ അവളും മുത്തക്കിയാണ് മുഹലിസ് ആണ് ഈമാനുള്ളവളാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസിലൂടെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ് ആ സ്വഭാവമുള്ള പെണ്ണ് വീട്ടില് പറക്കത്താണ് നിങ്ങളുടെ ജോലിയിൽ പറക്കത്താണ് നിങ്ങളുടെ സമ്പത്തിൽ പറക്കത്താണ് നിങ്ങൾക്കൊന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞ് നിസ്കരിക്കേണ്ടതല്ല നമ്മൾ ചെയ്യേണ്ട വിഭാഗത്തിൽ ചെയ്യുന്നതിനോടൊപ്പം ഈ സ്വഭാവമുള്ള പെണ്ണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഉമ്മമാരുണ്ടെങ്കിൽ ആ വീട്ടിൽ പറക്കത്താണെന്നാണ് ദുവാക്ക് ഇജാബത്ത് ഉണ്ടാകും വിപാദത്തുകളൊക്കെ സ്വീകരിക്കുമെന്നാണ് സ്വീകരിക്കുമെന്ന് മാത്രമല്ല അള്ളാഹുവിന്റെ റസോലിന്റെ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു വഹഫർ അള്ളാഹുദിനൂബു അവന്റെ പാപങ്ങളെല്ലാം വീട്ടുകാരന്റെ രണ്ടാമത്തെ കാര്യം ദാനധർമ്മം ചെയ്യുന്ന പെണ്ണാണ് ഭർത്താവ് ഗൾഫിലാണ് പൈസ അയച്ചു കൊടുക്കും പൈസയച്ചു കൊടുക്കുമ്പോ എത്തിൻഖാനാകട്ടെ അറബി കോളേജുകളിൽ നിന്നാകട്ടെ മഹലിൽ നിന്നാകട്ടെ ആരെങ്കിലും ഒക്കെ വരുമ്പോ മനസ്സറിഞ്ഞു കൊടുക്കുക മൂന്നാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു വീടും പരിസരവും അടുക്കളയും വൃത്തിയായി സൂക്ഷിക്കുന്ന പെണ്ണ് ആ പെണ്ണ് ഉള്ള വീട്ടു പറക്കത്താണ് ആ പെണ്ണാണ് എന്റെ ജീവിതത്തിൽ സന്തോഷം ആ പെണ്ണിനെ പരിഗണിക്കണമെന്ന് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ് അല്ലെ അല്ലാഹു അങ്ങനെയാണ് വൃത്തി ഇഷ്ടപ്പെടുന്നു ശുദ്ധി ഈമാനിന്റെ ഭാഗമാണ് വൃത്തി ഈമാനിന്റെ ഭാഗമാണ് അപ്പൊ ആ ചെയ്യുന്ന പെണ്ണ് ഈമാനുള്ള പെണ്ണീമാക്കുമല്ലോ അല്ലാഹു വൃത്തി ഇഷ്ടപ്പെടുന്നു അള്ളാഹു വൃത്തിയുള്ളവനാണ് അല്ല വൃത്തി ഇഷ്ടപ്പെടുകയാണ് അതുകൊണ്ട് വീടിന്റെ ഏറ്റവും നല്ല വൃത്തി മനസ്സിലാക്കണമെങ്കിൽ അടുക്കളയിൽ പോകണം വൃത്തിയായി സൂക്ഷിക്കുന്ന പെണ്ണീമാൻ ഈമാനുണ്ട് വൃത്തിയുള്ള പെണ്ണാണ് ആ വീട്ടിന്റെ പറക്കത്താണെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി